താരസംഘടനയായ അമ്മയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകുമ്പോൾ വ്യക്തിഹത്യയിലേക്കും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അമ്മയിൽ ഇക്കുറി വനിതാ ഭാരവാഹികൾ സ്ഥാനത്തെത്തുമെന്ന് ഏതാണ്ട് ഉറപ്പു വന്നതോടെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ ലക്ഷ്യമിട്ടുള്ള ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഇതിനു പിന്നിൽ നടൻ ബാബുരാജാണ് എന്നതാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മത്സരിക്കാൻ നേരത്തെ തന്നെ തയ്യാറായിരുന്നു. എന്നാൽ നിരവധി കേസുകളിൽ പ്രതിയായ വിവാദ നായകൻ മത്സരിക്കുന്നതിനോട് ശക്തമായ എതിർപ്പുയർന്നു. ഇതോടെ ബാബുരാജ് പിന്മാറുകയാണ് ചെയ്തത്. സരിത എസ് നായരടക്കം ബാബുരാജിനെതിരെ സാമ്പത്തിക ആരോപണം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. താൻ മോഹിച്ച ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ ലക്ഷ്യമിട്ട് പൊന്നമ്മ ബാബുവിനെ കളത്തിലിറക്കിയത് ബാബുരാജാണെന്നാണ് മറ്റ് സിനിമാക്കാർ ആരോപിക്കുന്നത്. ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത മെമ്മറി കാർഡ് വിവാദം ഉയർത്തുന്നതിന് പിന്നിലും ബാബുരാജിന്റെ തന്ത്രങ്ങളാണ്. ബാബുരാജ് മത്സരിക്കുന്നതിന് എതിരെ പരസ്യമായ നിലപാടുമായി Malaparvathy അടക്കം രംഗത്ത് വന്നിരുന്നു. ഇതോടെ മാലാപാർവതിക്കെതിരെയും ബാബുരാജ് പക്ഷം രംഗത്ത് വന്നു. ഇപ്പോൾ ഒരു മെമ്മറി കാർഡിന്റെ പേരിൽ വിഴുപ്പലക്കലാണ് അമ്മയിൽ നടക്കുന്നത്. കുക്കു പരമേശ്വരനെതിരെ ലക്ഷ്യമിട്ട് കൂടുതൽ പേരെ ബാബുരാജ് കളത്തിലിറക്കിയിട്ടുണ്ട്. സ്ത്രീകളുടെ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഹാർഡ് ഡിസ്ക് ഉടൻ തന്നെ പുറത്തുവിടണമെന്ന് കൂടുതൽ പേർ ആവശ്യപ്പെട്ടു. കുക്കുവിനെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വ്യാപക ഹേറ്റ് ക്യാമ്പയിനും നടക്കുന്നു. പ്രതികരണത്തിനില്ലെന്നും നടക്കുന്നത് ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണെന്നുമാണ് കുക്കു പറയുന്നത്. അതേസമയം സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കുക്കു പരമേശ്വരനാണ് തന്നെ വിളിച്ചതെന്നും അവിടെ എത്തിയപ്പോൾ ക്യാമറ കണ്ടിരുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. എന്തിനാണ് രഹസ്യമായി സംസാരിക്കുമ്പോൾ ക്യാമറ എന്ന് ചോദിച്ചപ്പോൾ ഒരു തെളിവിന് വേണ്ടിയാണ് എന്നായിരുന്നു മറുപടി. ആദ്യമേ ഞങ്ങൾ എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ മാറ്റിവെച്ചിരുന്നു. അവിടെ ഓരോരുത്തരും പറഞ്ഞ ദുരനുഭവങ്ങൾ ഞങ്ങൾ വിശ്വസിച്ചു. എല്ലാവരും ദുരനുഭവങ്ങൾ തുറന്നു പറയുകയായിരുന്നു. എന്നാൽ ആ യോഗത്തിൽ ഒരാൾ പറഞ്ഞ കാര്യം അടുത്തിടെ ലീക്കായി. അതെങ്ങനെ സംഭവിച്ചു? ആ ഹാർഡ് ഡിസ്ക് നമുക്ക് കിട്ടണമെന്ന് പ്രിയങ്ക പറഞ്ഞു. കുക്കു പരമേശ്വരന് അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യതയില്ലെന്ന് നടി പൊന്നമ്മ ബാബു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുമ്പ് അമ്മയിലെ സ്ത്രീകൾ ഒരുമിച്ച് കൂടി സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവച്ചിരുന്നുവെന്നും കുക്കു പരമേശ്വരനാണ് ഈ യോഗത്തിന് മുൻകൈയെടുത്തതെന്നും പൊന്നമ്മ ബാബു പറഞ്ഞിരുന്നു. യോഗം വീഡിയോയിൽ പകർത്തിയിരുന്നു. അതിന്റെ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ കൈവശം വെച്ചു. ഇടവേള ബാബുവും കുക്കു പരമേശ്വരനും ചേർന്നാണ് ഈ മെമ്മറി കാർഡ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ മെമ്മറി കാർഡ് തങ്ങളുടെ കൈവശം ഇല്ലെന്നാണ് പറയുന്നത്. മെമ്മറി കാർഡ് കുക്കു പരമേശ്വരൻ ദുരുപയോഗം ചെയ്യുമോ എന്ന് ആശങ്കയുണ്ട്. കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായി വന്നാൽ ഇത് വെച്ച് അംഗങ്ങളെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട്.
മെമ്മറി കാർഡ് തിരികെ വേണമെന്നും കുക്കു പരമേശ്വരൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും പൊന്നമ്മ ബാബു പറഞ്ഞിരുന്നു. ഒപ്പം നടി മാല പാർവതിയും പൊന്നമ്മ ബാബുവിനെ വിമർശിച്ചിരുന്നു. മെമ്മറി കാർഡ് വിവാദത്തിൽ മാല പാർവതി എന്തിനാണ് ഇടയിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും പൊന്നമ്മ ബാബു പറഞ്ഞു. ഇതെല്ലാം ഒരു കോമഡിയായി ഫീൽ ചെയ്യുന്നു എന്നാണ് മാല പാർവതി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. സ്ത്രീകളുടെ പ്രശ്നം അവർക്ക് എങ്ങനെയാണ് കോമഡിയായി തോന്നിയതെന്ന് തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പൊന്നമ്മ ബാബു പറഞ്ഞു. മാലാ പാർവതി സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളല്ല എന്നും പൊന്നമ്മ ബാബു പ്രതികരിച്ചു.